രാവിലെ തന്നെ എല്ലാ ആക്സസറീസും സാധനങ്ങളുമായിട്ട് പുറത്തു വന്നപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്, എൻ്റെ കാറിന്റെ ടയർ പഞ്ചറായി. ഇനിയിപ്പോ എങ്ങനെ പോകുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ റീ എൻട്രി ചെയ്തത്. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത്, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ടൂ വീലർ എടുത്തോണ്ട് പോകും, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ കുറേ നാളായി ഞാൻ ടൂ വീലർ ഓടിച്ചിട്ട്. ഉം ഏതായാലും ഇപ്പൊ ജനോൺ എടുക്കുമ്പോ എനിക്ക് ഓക്കെ ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണിയായുധങ്ങൾ ഒക്കെ ആയിട്ട് ഞാൻ വണ്ടിയിൽ കയറി. ഞങ്ങൾ അങ്ങനെ യാത്ര ആരംഭിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഒരു വെഡിങ് ഗസ്റ്റ് മേക്കപ്പ് ആയിരുന്നു. അപ്പം ചിക്കൻ്റെ പെങ്ങളാണ്, ജെസ്സിയൊക്കെയാണ്. അപ്പം ജെസ്സിയൊക്കെ എൻ്റെ ഒരു ഫേവറേറ്റ് പേഴ്സൺ ആണ് കേട്ടോ. ജെസ്സിയൊക്കെ ഒരുക്കാനായിട്ടാണ് ഇന്ന് പോകുന്നത്. ജെസ്സിയൊക്കെ ഓൾറെഡി ഷോപ്പിൽ വന്ന് നിപ്പുണ്ട് ഓൾറെഡി. അപ്പം ഞാൻ ഹെയർ ക്രംപ് ചെയ്യാനായിട്ട് മിന്നുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിന്നു ഹെയർ ക്രംപ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അങ്ങ് എത്താം എന്ന് വിചാരിച്ചു. അപ്പം കുറേ നാളിന് ശേഷമുള്ള ഒരു യാത്രയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ എനിക്കറിയത്തില്ല, ഞാൻ എപ്പോൾ വർക്കിന് പോകാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് അതിനെ നല്ല രീതിക്ക് ചിന്തിച്ചെടുക്കുന്നത്, ആ കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ ഈ രീതിക്ക് മാറി കിട്ടട്ടെ എന്നാണ്. അപ്പൊ ഇതാണ്ടോ ജെസ്സിയൊക്കെ. അപ്പൊ ജെസ്സിയക്കയ്ക്ക് കുറേ നാളുകൊണ്ടുള്ള ഒരു ആഗ്രഹമാണ് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഒരുങ്ങണമെന്ന്. ആള് റിയൽ ലൈഫിൽ ഒട്ടും ഒരുങ്ങാത്ത ഒരാളാണ്, ഒരു പൊട്ട് വെച്ചാലായി അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ ജെസ്സിയൊക്കെ ഒരുക്കി എടുക്കുക എന്നുള്ളത് വലിയ ടാസ്ക് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ജെസ്സിയൊക്കെ ഓൾറെഡി നല്ല സുന്ദരി കുട്ടിയാണ്. അപ്പോൾ ജെസ്സിയക്കയുടെ വർക്കും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് എറണാകുളത്തു നിന്നാട്ടോ പെൺകുട്ടി. അപ്പൊ ജെസ്സിയക്കയുടെ ഈ ഒരു ലുക്ക് മാത്രമല്ല, ഒരു രണ്ട് ലുക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പക്ഷെ ഈ ഒരു വീഡിയോയിൽ ഇതേ ഉള്ളൂ, എനിക്കും കണ്ടന്റ് വേണമല്ലോ. ഇത് മാത്രമല്ല, ഞാനിപ്പോ കുറച്ച് നാളായിട്ട് വീഡിയോസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ അതിന്റെ റീസണൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്കിത് കാണാം. അപ്പോൾ ഓവറായിട്ടുള്ളൊരു പുട്ടിയും സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മളൊരു കണ്ണും ലിപ്പും ഹെയറും ഒക്കെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആളെ ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനാട്ടോ ഞാൻ ഒരുക്കിയ. ഞാനൊരു കാരണവശാലും ഞാൻ ജെസ്സിയക്കയുടെ യാതൊരു അഭിപ്രായം ചോദിച്ചിട്ടില്ലായിരുന്നു. എനിക്കിഷ്ടമുള്ള രീതിക്ക് മോൻ എങ്ങനെയാണോ ഇഷ്ടം ആ രീതിക്ക് എന്നെ ഒരുക്കിയാൽ മതി എന്ന് എൻ്റെ അടുക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് ഞാൻ അക്കേനെ ഒരുക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആളിനെ ഒരുക്കിയ കാര്യത്തിൽ. അത് മാത്രമല്ല, ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ക്യൂട്ട് ഒരു ലുക്കാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അക്കേനെ ഒരുക്കിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു ബോഡി ബോഡി ലാംഗ്വേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ നല്ല ഭംഗിയുള്ള ഇതായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പണിപ്പെടേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്ത ദിവസം വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുണ്ട്. കാര്യം അക്ക സൗദിയിലാണ്, നേഴ്സാണ്. അപ്പോൾ എന്നെയാണ് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ഏൽപ്പിച്ചത്. ഇത് പക്ഷെ ഞാൻ ചെയ്ത ഡ്രസ്സല്ല, ഇത് അക്കയുടെ ഒരു കസിൻ തന്നെ അക്കയ്ക്ക് എടുത്തു കൊടുത്തതാണ്. അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഒന്നും കണ്ടിട്ടില്ല ആള്, നാളത്തേക്കുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അക്കയുടെ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് ധൃതി പിടിച്ച് ഓടുകയാണ്. പോരാത്തതിന് മഴയും. ഇനി എറണാകുളത്ത് പെണ്ണിന്റെ വീട്ടിൽ വരെ എത്തണേ. അപ്പൊ നമ്മൾ ഈ കായംകുളത്ത് ഈ റോഡ് പണിയൊക്കെ താണ്ടി ഇനി പെണ്ണിന്റെ വീട്ടിൽ വരെ എത്തി കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണും വരെ വണക്കം.